ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ മക്കളെ വിശേഷം? സുഖം തന്നെ ആയിരിക്കുന്നു അല്ലേ? നമ്മളിപ്പോൾ ഇന്ന് കൽബ് എന്ന സിനിമയിലുള്ള പാട്ടാണ് പാടാൻ പോകുന്നത്. അത് ഷാനുവിന്റെ നിന്ന് പഠിച്ച പാട്ടാണ്, ഷാനു പാടിയ പാട്ടാണ്. ആദ്യം പാടിയ ഷാനു അവന്റെ പാട്ട് ഞാൻ ലിങ്ക് എന്റെ ഇതിലേക്ക് ലിങ്ക് പിന്നെ അവന്റെ ഫോണിൽ നിന്ന് എന്റെ ഫോണിലേക്ക് ഫോർവേഡ് ചെയ്തിട്ട് അത് കേട്ട് പഠിച്ചുള്ള പാട്ടാണ് കേട്ടോ ഞാനിന്ന് പാടാൻ പോണ്. അവന്റെ വീഡിയോസ് ഇന്ന് പുതിയൊരു പാട്ടിറങ്ങിയിട്ടുണ്ട്, അതൊന്ന് മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പക്ഷേ എനിക്ക് നേരമില്ലാത്തതുകൊണ്ടാണ് ആ വീഡിയോ കാണിച്ച് തന്നിട്ട് വീഡിയോ എടുക്കാനൊന്നും നേരമില്ല. അപ്പോൾ ഷാനു പാടിയ പാട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പാടാൻ പോണത്. എനിക്ക് ഈ തൊട്ടിയിലുറങ്ങണ പാട്ട് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആ പാട്ട് പാടാം. നിങ്ങൾക്ക് ഷാനു പാടിയ പാട്ട് നിങ്ങളെ മുന്നിൽ ഞാൻ സമർപ്പിക്കുകയാണ് പ്രേക്ഷകരെ. അപ്പോൾ നമുക്ക് പാടിയാലോ? തൊട്ടിയിലുറങ്ങുമ്പോൾ തെല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ, കണ്ണാലെ ചുംബി ചോദിയേ, ഉള്ളാലെ നീറി നാദിയേ, നിന്നാലെ ഞാൻ പിരിഞ്ഞതും പിന്നാലെ നീ തിരിഞ്ഞതും ഉമ്മാന്റെ പൊന്നു തുമ്പിയേ, പൊന്നാര പൊന്നു ബീവിയേ. തൊട്ടിയിലുറങ്ങുമ്പോ തെല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ, കണ്ണാലെ ചുംബി ചോദിയേ, ഉള്ളാലെ നീറി നാദിയേ, നിന്നാലെ ഞാൻ പിരിഞ്ഞതും പിന്നാലെ നീ തിരിഞ്ഞതും ഉമ്മാന്റെ പൊന്നു തുമ്പിയേ, പൊന്നാര പൊന്നു ബീവിയേ.
ലാ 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 ലാ. ഈ കൊക്കരെ കൊക്കരെ കോഴിക്കുഞ്ഞ് എന്നുള്ള പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് എനിക്ക് പിന്നെ ഷാനുവിൻ്റെ പാട്ട് വേറെ പാട്ട് തന്നെയാണ്. അത് പാടാനെന്ന് ഷാനു പാടിയ പാട്ട്. പിന്നെ ഒരു പാട്ട് കൂടെ ഉണ്ട്. സുവർഗത്തിലെനിക്കെൻ്റെ വധുവായി വരണം, സുബ്ഹാനോട് ഇരുപതാം തസ്ബീഹും തരണം, അത് കണ്ട് അമ്മോൻ്റെ മനസ്സെന്നിളകണം, എനിക്കൊന്നു സ്തുതിക്കേണം, പടച്ചോനെ സ്തുതിക്കേണം. ചെറുപ്പത്തിൽ എൻ്റെ നിൻ്റെ മണിത്തട്ടിൽ കടന്നിട്ട് ചെറുപ്പത്തിൽ മുഹബത്ത് പറയണം. മണിത്തട്ടിൽ കിടന്നെൻ്റെ ചെറുപ്പത്തിൽ മുഹബത്ത് പറയണം, എൻ്റെ തല തല്ലി പൊളിക്കണം. സുവർഗത്തിൽ എനിക്കെൻ്റെ വധുവായി വരണം, സുബ്ഹാനോട് ഇരുപതാം തസ്ബീഹും തരണം, അത് കണ്ടെൻ്റെ അമ്മോസെ മനസ്സെന്നിളകണം, എനിക്കൊന്നു സ്തുതിക്കണം എന്ന് എനിക്കൊന്ന് സ്തുതിക്കണം, പടച്ചോനെ സ്തുതിക്കണം. നിൻ്റെ മണിത്തട്ടിൽ കടന്നും കൊണ്ട് എൻ്റെ ചെറുപ്പത്തിൽ മുഹബത്ത് പറയണം, എൻ്റെ തല തല്ലി പൊളിക്കണം. വേറെ പാട്ട്. അപ്പം അടുത്ത പാട്ട് നമ്മളെ കൊക്കരെ കൊക്കരെ കോഴിക്കുഞ്ഞ് എന്നുള്ള പടം. കൊക്കേരെ കൊക്കേരെ കോഴിക്കുഞ്ഞേ, ചക്കേരെ മാവിലെ തത്തപ്പെണ്ണേ, ഒച്ച വെക്കല്ലേ ഒച്ച വെക്കല്ലേ, കുഞ്ഞിളം ബീവിക്ക് കാത് കുത്താ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ. കൊക്കേരെ കൊക്കേരെ കോഴിക്കുഞ്ഞേ, ചക്കേരെ മാവിലെ തത്തപ്പെണ്ണേ, ഒച്ച വെക്കല്ലേ ഒച്ച വെക്കല്ലേ, കുഞ്ഞിളം ബീവിക്ക് കാത് കുത്താം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ. അപ്പം നമ്മളെ കട്ട ഫാൻസുകൾക്കാണ് ഞാൻ ഈ പാട്ട് സമർപ്പിക്കുന്നത് കേട്ടോ. അപ്പം രണ്ട് പാട്ടും ഷാനു പാടിയ പാട്ട് തന്നെയാണ് കേട്ടോ. ഇനി ഷാനുവിൻ്റെ പാട്ട് ഇപ്പോൾ ഇനി വേറെ ഏത് പാട്ട് പഠിക്കാനുണ്ട്.
ഇത് രണ്ടും ഷാനുവിൻ്റെ നിന്ന് പകർന്ന പാട്ടാണ്. അവൻ്റെ പാട്ടിൽ നിന്നാണ് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞത്. അവരെ കുറേ കാര്യങ്ങളും റിപ്പീറ്റ് ചെയ്യാനൊക്കെ ഇംഗ്ലീഷും ഒക്കെ ഞാൻ അവനിൽ നിന്ന് പഠിച്ചതാണ്. ഈ നല്ല ഒരു സന്തോഷത്തിൻ്റെ കാരണം അവൻ കാരണം തന്നെയാണ്. അപ്പോൾ അവൻ്റെ പാട്ടും എനിക്ക് ഭയങ്കര പോസിബിളായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. സെലു പുറത്ത് പോവുകയാണ്. കുറച്ച് സാധനങ്ങൾ ഇന്നലെ കുറച്ച് സാധനങ്ങൾ, അപ്പോൾ പൈസ ബാഗിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ കുറച്ച് പൈസ അവിടെ നിന്ന് എടുത്ത് ആകെ 500 ഉണ്ട് കയ്യിലുണ്ടായിരുന്നു. ആ ബാങ്കിലൊന്നും ഇത് ഒന്നും കിട്ടിയില്ല, അതിലൊന്നും പൈസ ഇല്ലായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ പകുതിയേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് വെയിലൊന്ന് ആറാന്ന് വിചാരിച്ചു. അപ്പം ഇനി ഒരു പാട്ടും കൂടെ നമ്മൾ അടുത്ത പാട്ട്, കനീവിൻ്റെ കടലായ എഴുതിയ തീരാത്ത ദുനിയാവിലെ സുബർഗമാണെൻ്റെ പൊന്നുമ്മ, ഏറെ ഏറെ കനീവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുബർഗമാണെൻ്റെ പൊന്നുമ്മ, ഏറെ ദുരിതം. അവിടെ വെച്ചിട്ട് എനിക്ക് സ്കിപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവിടെ ആ പാട്ട് എനിക്ക് അത്രേ അറിയുള്ളൂ കേട്ടോ. ഇനി പേരാ പിന്നെ പാട്ട് ഏതാണെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് പാട്ട് അറിയാം, പക്ഷേ ഒക്കെ പകുതി പകുതി വെച്ചിട്ടാണ് കേട്ടോ അറിയാൻ പറ്റുന്നുള്ളൂ. അപ്പം നമ്മൾ ഇനി ഏത് പാട്ടാണ്, ഷാനുവിൻ്റെ തന്നെ ഒരുപാട് പാട്ടുണ്ട്, എന്നാൽ പഠിക്കാൻ കുറേ ഇരിക്കുന്നുണ്ട്. പിന്നെ ഷാനു പാടിയ പാട്ട്, പ്രണയമഴയിൽ നിന്നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി വന്നതില്ല കണ്ടതൊന്നുമില്ല ഈ പ്രപഞ്ചത്തിൽ. പ്രണയമഴയിന്നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി വന്നതില്ല കണ്ടതില്ല ഈ പ്രപഞ്ചത്തിൽ. അപ്പം മക്കളെ, പൊന്നു മക്കളെ, അപ്പം നമ്മൾ ഇത്രേ എനിക്ക് പാട്ട് പാടാൻ അറിയുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ഇനി അടുത്ത വീഡിയോയിൽ നല്ല പാട്ടൊക്കെ ആയിട്ട് വരണം, സ്റ്റുഡിയോ പോയിട്ട് പാട്ട് പാടണം, നല്ല രീതിക്ക് ചാനൽ കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹിച്ചതാണ്. പക്ഷേ അതിനൊന്നും എനിക്ക് പറ്റിയില്ല. അത് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ നമ്മൾ കുറച്ച് പ്രതിസന്ധി ഘട്ടത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് പാട്ട് പാടാനോ സ്റ്റുഡിയോ പോകാനോ ഒന്നും പറ്റിയില്ല. ഈ ചൂട്, ഒന്നാമത്തെ ഈ ചൂട് കാരണം പുറത്തൊന്നും ഇറങ്ങാൻ ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ പാട്ട് സമർപ്പിച്ചിരിക്കുന്നത് എൻ്റെ കട്ട ഫാൻസിന് വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ ഞാൻ അത്ര പോലും ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ പാട്ട് പാടി. ഷാനുവിൻ്റെ പാട്ട് പിന്നെ എടുത്ത് പഠിച്ചുണ്ടാക്കിയതാണ് ഈ പാട്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് പാടാൻ എനിക്കറിയില്ല, അത് കുറച്ച് ഷോർട്സിലായിട്ടാണ് അവൻ പാടിയിട്ടുള്ളത്. അപ്പം അതിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് പാടാൻ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരും ഷാനുവിൻ്റെ ആ പാട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അല്ല ഒക്കെ ഒന്ന് സപ്പോർട്ട് കൊടുക്കുക. പക്ഷേ എൻ്റെ കൂടെ എൻ്റെ ഒരു കുഞ്ഞനിയൻ തന്നെയല്ലേ അത്. അപ്പോൾ അവർക്ക് എൻ്റെ കൂടെ നിന്നിട്ട് അന്നൊക്കെ കട്ടായ കാരണം ഇപ്പം ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം ആ പാട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ, അല്ലെ എല്ലാതും സപ്പോർട്ട് കൊടുക്കണേ. എൻ്റെ റിക്വസ്റ്റാണ് നിങ്ങളോട്. എന്നെ സ്നേഹിക്കുന്നവർ അവരെ സ്നേഹിക്കണം, അത്രത്തോളം നമുക്ക് വേണ്ടപ്പെട്ട ആളാണ് കേട്ടോ. അതുകൊണ്ടാണ്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയല്ലേ, ഞാൻ പറയാതെ അറിയുമല്ലോ. അതുകൊണ്ട് മാക്സിമം എല്ലാവരും സപ്പോർട്ടായി ഒറ്റക്കെട്ടായി നിൽക്കുക. All the best. അസ്സലാമു അലൈക്കും. Okay, bye.